തിരുമ്പി മേശിരി, ഇന്നെന്റെ വീടിന്റെ കുറ്റിയടി ചടങ്ങാണ്.
ഏ ഏ ശരിയാണ്.
ഒരു ഈച്ച പോലും അറിയരുത്. ഉം.
ഈ ചെറിയ ചിലപ്പോ നിന്റെ കുറ്റിയുടെ ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ ഇട്ട് നാറ്റിക്കും. എന്തോ പോടാ അവിടുന്ന്.
അല്ല, എന്താ വരാൻ വൈകിയതെന്താ?
ആ, അത് ഈ തറവാട്ടിലെല്ലാവർക്കും വണ്ണുണ്ടേ.
വണ്ണണ്ടേ?
വണ്ണണ്ടേ അല്ല, തറവാട്ടിലെല്ലാവർക്കും വണ്ണമുണ്ട്.
പിന്നെ ആ
അപ്പൊ രാവിലെ ഒന്ന് നടക്കാൻ പോവും.
ആ വണ്ണം കുറയ്ക്കാൻ വേറെ വഴിയുണ്ടെന്ന്.
എന്താ അത്?
ഒരു കയറുമായിട്ട് മരത്തിന്റെ മേളിൽ കയറണം, ഒരു കുരുക്കിടണം, കഴുത്തിലും കുരുക്കിടണം, ഒരൊറ്റ ചാട്ടം.
ആ ആ ഏ അപ്പൊ വണ്ണം കുറയും.
വണ്ണം കുറയില്ല, വീട്ടിലെ ഒരു എണ്ണം കുറയും.
ഹായ്, അങ്ങനെ പെട്ടെന്ന് കുറ്റിയടിക്കാൻ പറ്റില്ല, അതിനൊക്കെ രീതിയുണ്ടേ.
പെട്ടെന്ന് കുറ്റിയടിക്കാൻ നോക്കാം അങ്ങോട്ട്. ആ ആ
ആ, നിങ്ങൾ ഈ വീട്ടിന്റെ വാസ്തു നോക്കണം. വാസ്തു നോക്കി ചെലവ് ചുരുക്കണം.
ഞാൻ ഈ വീടിന്റെ പണി തുടങ്ങിയ തൊട്ട് ഭയങ്കര പ്രശ്നമാണ്.
കടം അത് വരും.
ആ ആ ആ
ആ കടം മാറണമെങ്കിൽ വഴി പറഞ്ഞുതരാം. കാശി രാമേശ്വരൊക്കെ ഒന്ന് ചുറ്റി വരിക.
ആ നേരത്തെ ഈ ചുറ്റിയാണ് ഈ കടം തീരാത്തത്.
ഇതെന്താണോ താൻ പറയുന്നത്?
ആ
എടോ, താൻ താൻ കാശി രാമേശ്വരം ചുറ്റി വന്ന് തന്റെ വീടിന്റെ സ്ഥാനം ശരിയാവോന്നാ.
ആ തിരുമേനി, ആദ്യം നമുക്കൊരു കിണറിന്റെ സ്ഥാനം കാണാം.
അത് നാം അങ്ങോട്ട് പറയാതിരിക്കുമായിരുന്നു.
ആ അതെ, അതല്ലെന്ന് പെട്ടെന്ന് കിണറിന്റെ സ്ഥാനം കാണായി.
ഒന്ന് അടിച്ചു നനച്ച് കുളിക്കണം. ആ, അത് കാണാനല്ല നാം വന്നിരിക്കുന്നത്.
ആ ആ
ആ, ഇതാണ് നമ്മുടെ അച്ഛൻ തമ്പുരാൻ.
ഇതൊരു പട്ടിയല്ലേ മോനാ നിങ്ങള്?
ആ, അതല്ല, ഇത് നാം എവിടെ എടുത്ത് എറിയുന്നു ആ ചെന്ന് വീഴുന്ന സ്ഥലത്ത് തന്റെ കിണറിന്റെ സ്ഥാനം.
പിന്നെ ആ എറിഞ്ഞോ ഈശ്വരാ.
ഭഗവാനെ, ഇവിടെ നിന്നെങ്കിലും കൂമ്പാങ്കുറ്റിക്ക് കിട്ടല്ലേ?
ആ
ഓ,
ആരാ അത്?
അയ്യോ, അതെന്റെ അളിയനാ, അവനോട് അവകാശപ്പെട്ട മണ്ണാ ഇത്.
ആരാ അത്? ആ, ഉം കൊറേ കിടക്കുന്നു. രണ്ട് സെന്റും ഉണ്ട്, മുപ്പത്തഞ്ച് പേരുണ്ട്, കൊറേ കിട്ടും അവന്.
ആരാ ഗോപി ഇത്?
അയ്യോ, പഞ്ചായത്തിലെ മാമൻ.
തന്നെ പഞ്ചായത്തിൽ നിന്ന് കോഴി കൊടുക്കണമെന്ന് കേട്ടിട്ടുണ്ടോ, പശുവിനെ കൊടുക്കണമെന്നുണ്ടോ? ഇപ്പൊ മാമനെ കൊടുത്തു തുടങ്ങിയാ?
നമ്മ മനസ്സിലായില്ല.
ഇല്ല
നാം ഇരുന്നിടത്ത് മൂത്ത ആളാ.
ആണല്ലേ? ഒരു സ്ഥലത്ത് തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ ആരായാലും ഒന്ന് മൂത്തു പോകും. കാക്കാത്തത് ഭാഗ്യം.
ഓ, അതല്ല ഞാൻ പറഞ്ഞത്.
ഏ
നാം തറവാട്ടിലെ ചിട്ടയുള്ള തറവാട്ടിലെ കണ്ണിയാ.
തന്നല്ലേ ചുട്ട കരുവാടിന്റെ കണ്ണാ.
ഓ, അതല്ലെന്നാ, നാം ചിട്ടയുള്ള തറവാട്ടിലെ കണ്ണിയാ.
പിന്നെ ആ ആ
നമ്മുടെ അച്ഛൻ നമ്പൂതിരി രാത്രിയാകുമ്പോ പുറത്തേക്ക് ഇറങ്ങും.
കാല് വഴി നിന്ന് പെടുക്കാനായിരിക്കും.
ആ, അതല്ലെന്ന്, അവിടെ വന്നുകൊണ്ട് ഉറക്കെ വിളിച്ചു പറയും.
പിന്നെ അപ്പൊ മൂത്രത്തിൽ കല്ലുണ്ടോ വിളിക്കുമെങ്കിൽ?
അതല്ല, അത്താഴ പഷ്ടിക്കാരുണ്ടോ അത്താഴ പഷ്ടിക്കാരുണ്ടോ എന്ന് ചോദിക്കും.
പിന്നെ അപ്പൊ ആരെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞാലോ?
സെയിം പിച്ചെന്ന് പറഞ്ഞിട്ട് കഥ പഠിച്ചിട്ട് മിണ്ടാതെ കിടന്നുറങ്ങും.
നല്ല ചിട്ട. അല്ല, ഇങ്ങോട്ട് വന്നതിന്റെ ഉദ്ദേശം
ഇങ്ങോട്ട് ഈ വാസ്തു വാസ്തു നോക്കി എനിക്ക് കുറ്റിയിടണേ.
ആണല്ലേ? അപ്പൊ എൻ വാസ്തു നോക്കി കുറ്റിയിടാൻ വന്നതാണ്. എന്റെ എനിക്ക് അവകാശപ്പെട്ട വസ്തുവാണ്. ഈ വസ്തുവിൽ കുറ്റിയെങ്ങാനും അടിച്ചു കഴിഞ്ഞാൽ എന്റെ സ്വഭാവം മാറും. എന്റെ നെഞ്ചി ചവിട്ടിയിട്ടേ ഈ വസ്തുവിൽ കുറ്റിയടിക്കാൻ പറ്റൂ.
ഒരു സ്റ്റൂള് കിട്ടോ?
എന്തിനാണ്?
തന്റെ നെഞ്ചിച്ചവിട്ടം കാലത്തില്ല, ഹൈറ്റ് ബാലൻസ് ചെയ്യണേ.
ഇരുന്നേടാ.
തിരുമേനി അങ്ങോട്ട് മാറിക്കാണ്.
ഏ ഏ ഏ
നിനക്ക് എന്തൊരു അവകാശമാടാ? തിരുമേനി കേക്കണം, എന്റെ അച്ഛനെ ചിതാഭസ്മം ആ കുളത്തിരുന്നപ്പോഴേ ഇവ എടുത്തോണ്ട് പോയി ഹോളടിച്ചിട്ട് ഇവ ലവ് കൂടിക്കൊണ്ട് വെച്ചറിയാമോ?
ഏ ഏ
എന്ത് തെമ്മാടിത്തരാണോ താൻ കാണിച്ചത്?
ഇത്രയും ചെലച്ചോണ്ടിരുന്ന ഈ കിളവന്റെ അസ്ഥി പിന്നെ ഞാൻ എവിടെ കൊണ്ടുവയ്ക്കണം? ലവ് ബേഡ്സിലാണ് അതിന്റെ സ്ഥാനം.
ഓ,
എന്റെ അച്ഛൻ മരിക്കുന്നവരെ ഞാൻ പോലെയാണ് അയാളെ നോക്കിയതറിയാം.
പിതൃസ്നേഹമുള്ളവനാണോ?
ഭയങ്കര പ്രതിസ്നേഹമാണ്. അച്ഛൻ കിടന്ന് ചാവാൻ നേരത്ത് വെള്ളം വെള്ളം എന്ന് വിളിച്ച സമയത്ത് ഇയാള് ജയസൂര്യരെ സി ഡി എടുത്തിട്ട് കാണിച്ചു കൊടുത്ത അച്ഛന്. അത് കണ്ട് കണ്ണ് തള്ളിയാണ് മരിച്ചത്.
വെള്ള സീറ്റ് പേര് സീഡി.
നീ കൂടുതൽ വർത്താനൊന്നും പറയണ്ട.
ആ ഏ
യവന്റെ അച്ഛൻ മരിച്ചപ്പോഴേ കർമ്മി പറഞ്ഞ ഓരോ നാണെടുത്ത് നെറ്റിയിൽ വെച്ചു കൊടുക്കായി. അപ്പൊ യവ ആ ഒരു രൂപ ഇല്ലാത്തോണ്ട് അച്ഛനായിട്ട് കമ്പത്തി കിടത്തിയ മോനാണവൻ.
നിങ്ങളെ വഴക്കിടണ്ട.
ആ ഏ ആ
നിങ്ങളൊരു കാര്യം ചെയ്യാ, നിങ്ങൾ ഓഹരി വെക്കുക, ഇയാളെ ഓഹരി ഇയാൾക്ക് കൊടുക്കുക.
അമ്മയുടെ ഓഹരി എനിക്ക് ഞാൻ എടുത്തല്ലോ, അച്ഛന്റെ ഓഹരി അവന് കൊടുത്ത്.
ആ തന്നെ അച്ഛന്റെ ഓഹരി എനിക്ക് കിട്ടി. എന്തോന്നാണ് കിട്ടിയെന്നറിയാവോ? കഥകളിയുടെ പടമുള്ള ഒരു തീപ്പെട്ടിയും കണ്ണു കണ്ടുകൂടാത്ത ഒരു പട്ടിയും.
എന്താ കഥ?
ഏ
എടോ, നിങ്ങളെ വഴക്കിനിടെ എനിക്ക് നിൽക്കാൻ സമയമില്ല.
ആ ഏ ഏ അമ്പത്തൊന്നായെങ്കിൽ പെണ്ണല്ല വേണ്ടത്, ആ പിടിക്കാൻ ഒരു പാത്രവും ഒരു പുതപ്പും.
എനിക്കൊരു പെണ്ണാണലുണ്ട്, വയസ്സ് അമ്പത്തൊന്നായി. നമുക്ക് വേണ്ടോടോ ഒരു പെണ്ണ്?
ഏ ഏ
തിരുമേനി, എന്റെ ഈ പൊന്നളിയൻ എന്റെ വിദ്യാഭ്യാസം മുടക്കിയ ഒരു കള്ളനാവൻ.
അല്ല,
ഒരാളുടെ ഒരാളുടെ വിദ്യാഭ്യാസം മുടക്കുന്ന വെച്ചാ പാവാടോ?
വിദ്യാഭ്യാസം ഞാൻ മുടക്കിന്ന് സാറ് പറഞ്ഞായിരുന്നു ഇവന്റെ അടുത്ത് ഒരു രാത്രി കൊണ്ട് ഇന്ത്യയുടെ മാപ്പ് വരയ്ക്കാൻ.
ആ
കേട്ട പാതി കേൾക്കാത്ത പാതി ഇവൻ ചെയ്ത പരിപാടി എന്തെന്നറിയാവോ? അപ്പുറത്താ ഇന്ദിരയുടെ മാപ്പിളയുടെ അടുത്തുനിന്ന് വെളുക്കുന്നവരിരുന്ന് മാപ്പ് പറഞ്ഞേക്കുന്നു.
എന്താണോ
തിരുമേനി, എനിക്ക് ജോലി മേടിച്ചതെന്ന് പറഞ്ഞ എന്റെ കയ്യിൽ നിന്ന് പൈസ പറ്റിച്ചവൻ.
ജോലി ഞാൻ പറ്റിച്ചിട്ടില്ല. അവിടെ ചെന്ന് ഇന്റർവ്യൂ ചെയ്തപ്പോ സാറന്മാര് ചോദിച്ചായിരുന്നു ഇവന്റെ അടുത്ത് ടിപ്പുവിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാൻ. യോ എണീച്ച് നിന്ന് രണ്ട് കൊര.
എന്നിട്ട്?
ടിപ്പു സുൽത്താനെ കുറിച്ച് രണ്ട് വാക്ക് പറയാൻ പറഞ്ഞപ്പോ വീട്ടിലെ ടിപ്പു പട്ടി കുരയ്ക്കുന്ന പോലെ രണ്ട് പ്രാവശ്യം നിന്ന് കുരയ്ക്കുന്നു. ജോലി കിട്ടുവോ?
ഓ,
തിരുമേനി, ഏഴു വർഷം ഗൾഫിൽ കിടന്നവനാണ്, അഞ്ച് പൈസ ചോദിച്ചോക്കിയത്.
ഏ
അങ്ങനെ ചോദ്യം അങ്ങോട്ട്.
താൻ ഈ സമ്പാദിച്ച കാശൊക്കെ എന്ത് ചെയ്യണോ?
എനിക്ക് ഒരു പ്രശ്നമുണ്ട്. ആരെങ്കിലും ഒരു ആയോധന കല എന്തെങ്കിലും രണ്ട് അഭ്യാസം എന്റെ മുമ്പൊക്കെ വന്ന് കാണിച്ചു കഴിഞ്ഞാൽ എന്റെ കയ്യിൽ കാശുണ്ടെങ്കിൽ ഞാനത് കൊടുക്കും. അതൊരു പ്രശ്നമാണ്.
എന്റെ കൊരട്ടി മുത്തപ്പ കിട്ടിയ ചാൻസ്.
ഇരുന്നേടം നല്ല കടമുണ്ടല്ലേ?
ഇഷ്ടം പോലെ.
ഇപ്പൊ എന്റെ കയ്യിൽ പത്തിന്റെ പൈസ ഇല്ല. അതൊക്കെ ഗൾഫിൽ നിന്നപ്പോ മാത്രം കേട്ടാ. ആവശ്യം ഏ
നീ എന്തിനാ അയാളെ കളിയാക്കുന്നത്? ഞാൻ വിളിച്ചോണ്ട്
നിങ്ങൾ കിടന്ന് വഴക്കുണ്ടാക്കണ്ട.
ഏ
നമുക്ക് വേണ്ടത് സന്ധി സംഭാഷണമാണ്.
ഇവിടെ വാക്ക് നാക്കൊണ്ട് പറഞ്ഞിട്ട് അവന് നല്ലപോലെ മനസ്സിലാവുന്നില്ല. പിന്നെയാണ് സന്ധി സംഭാഷണം.
ഓ, അതല്ലെന്ന് നമുക്ക്
ആറ് ആറ് മിനിറ്റേ ഉള്ളെന്ന്.
ആറ് മിനിറ്റ് എന്തിന്?
ഓ, ആറ് മിനിറ്റ് കഴിയുമ്പോ നാലുവരി പാതയുടെ ആൾക്കാർ ഇഞ്ഞ് വരും, ഈ വസ്തു അളക്കും, അവരങ്ങ് പോവും.
അയ്യോ
നാലുവരിപ്പാത ഇതിലാണ് വരുന്നത്.
ആ കാശ് കിട്ടിയാലോ?
അപ്പൊ അതിന് കാശ് കിട്ടത്തില്ലേ?
കാശ് എന്റെ അക്കൗണ്ടിൽ കിണിച്ചോന്നും പറഞ്ഞ് വീണ്.
എന്താ കഥ?
തിരുമേനി, എന്റെ സ്വപ്ന ഭവനം.
തന്റെ സ്വപ്നം അവനെ കിണിച്ചോ?
അയ്യോ.